ഗുരുവായൂരിൽ നിന്നും ഇനി കെഎസ്ആർടിസി ബസിൽ പാട്ട് കേട്ട് ഉല്ലാസയാത്ര നടത്താം. ഉല്ലാസയാത്ര വാട്സ്ആപ്പ് കൂട്ടായ്മ സ്വരൂപിച്ച പണം ഉപയോഗിച്ച് വാങ്ങിയ മ്യൂസിക് സിസ്റ്റം കെഎസ്ആർടിസിക്ക് കൈമാറി.
ബജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായി നവംബർ 24-ന് എൻ കെ അക്ബർ എംഎൽഎയാണ് ഉല്ലാസയാത്ര ഉദ്ഘാടനം ചെയ്തത്. കെഎസ്ആർടിസി ബസിൽ 10 യാത്രകളാണ് ഇതുവരെ നടത്തിയത്. നെല്ലിയാമ്പതി, മലയ്ക്കപ്പാറ, കാന്തല്ലൂർ, ഗവി എന്നിവിടങ്ങളിലേക്കുള്ള യാത്ര യാത്രക്കാർക്ക് ഏറെ ഹൃദ്യമായി. ഇതോടെ യാത്രക്കാർ കൂട്ടായ്മ രൂപീകരിച്ച് വാട്സ്ആപ്പ് ഗ്രൂപ്പ് തുടങ്ങി. 1300 പേരാണ് ഇതുവരെ ഗ്രൂപ്പിലുള്ളത്. യാത്രയിൽ പാട്ടു കേൾക്കണമെന്നുള്ളവർ ആഗ്രഹം ഗ്രൂപ്പിൽ പങ്കുവച്ചു. അങ്ങനെ ഗ്രൂപ്പിലുള്ളവർ ചേർന്ന് 13,000 രൂപ സ്വരൂപിച്ച് മ്യൂസിക് സിസ്റ്റം വാങ്ങി. ഗുരുവായൂർ ഡിപ്പോയിൽ നടന്ന ചടങ്ങിൽ കൂട്ടായ്മ അംഗം സദാശിവൻ മധുക്കരയുടെ നേതൃത്വത്തിൽ സിസ്റ്റം കെഎസ്ആർടിസിക്ക് കൈമാറി. Assistant transport officer K P Radhakrishnan ഏറ്റുവാങ്ങി. Budget tourism coordinator N R Shaiju tourism പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചു. Inspector P V Joseph, K K Shiju, Joshi Vadakkan, T S Suresh തുടങ്ങിയവർ സംസാരിച്ചു.